പോകാൻ നോക്കട്ടെ. ഇമ്മച്ചി എപ്പോഴാണ് വരിക ആർക്കറിയാം. മനസ്സിലൊന്നൊരു ഒഴിവുള്ള ദിവസമാണ്. എങ്ങോട്ടേക്കൊക്കെ ഇറങ്ങാൻ പോയാൽ തള്ള തെണ്ടാൻ പോയാൽ പിന്നെ ഒരു വൈക്ക് പോയാൽ പിന്നെ ഇങ്ങോട്ട് വരുന്ന കൂട്ടൂല. ഇത് മതിയല്ലേ, കുഴപ്പമില്ല. നല്ല മഴ വരുന്നുണ്ടല്ലോ. ഒന്ന് പുറത്ത് പോവാന്ന് വെച്ചാൽ ഉമ്മാനെ കാണുന്നില്ല. ഉമ്മച്ചി എവിടെ പോയി കിടക്കണാവോ? അത് എവിടെ പോയി കിടക്കുകയാണാവോ? മഴയും വരും. ഉമ്മച്ചിയേ, ഉമ്മച്ചിയേ, ഒന്നിട്ട് വരും, നിങ്ങൾക്ക് പോവാണ്ട്.
ആ.
തുറന്നാ ഞാൻ പോണില്ല.
എന്താ?
ഉമ്മച്ചിനെ കാണുന്നില്ല. അതന്നെ
ഏ.
വയ്യ, എത്ര നോക്കിയാലും കാണൂല അതിനെ. വരുമ്പോ വരട്ടെ, TV എങ്കിലും വെച്ച് നോക്കട്ടെ. ഇന്ന് പോള എന്ത് കാരാവാ? ഇന്ന് അവള് മരിക്കുന്ന സീനല്ലേ കാണുന്നത്. അവളെന്താ മൂപ്പത്തിന്നാ? അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. പക്ഷെ കരണ്ടും പോയി. എന്തേലൊക്കെ കഴിക്കട്ടെ, നല്ല മഴ വരും. മോനൂസേ,
ആ.
ഇമ്മച്ചി വെച്ച ജിലേബില്ലേ, അത് കൊടുന്നാ?
ആ. ഇപ്പൊ കൊടുന്നരാ. ദാ.
വാ, ഇത് ഇമ്മച്ചി എവിടെ വെച്ചിരുന്നത്?
അരിന്റെ ടപ്പയിലല്ലേ ഒളിപ്പിച്ച് വെച്ചിക്കേനു.
ആ, എന്തിനാ ഒളിപ്പിച്ച് വെച്ചിരിക്കണത്? തള്ളക്ക് പ്രഷറും പ്രമേഹമൊക്കെ അല്ലേ, ഷുഗറൊക്കെയാണ്, അടിച്ചത് തോന്നും.
അത് സ്ട്രോബെറിയാ.
ഇതോ?
ആ.
ഞാനതൊക്കെ തിന്നിട്ടോ.
ആ, എനിക്കും രണ്ട് മൂന്നാലിന് മാറ്റിക്കണേ.
ഞാൻ തിന്നിട്ട് തിന്നാ മതിച്ചൊക്കെ. അല്ല പിന്നെ
കൊടന്ന് തന്നെ പറഞ്ഞാ മതിയല്ലോ.
ഇജ്ജെത്ര കഴിച്ചു തിന്ന്?
ഞാനോ? ഞാൻ ഒന്നാ വന്നിട്ടുള്ളൂ.
എന്നാലേ ഇത്രയൊക്കെ മതി. അയവാ കരണ്ട് വന്ന്. വയ്യ, ഓന്റെ പുറകെ നടക്കണ്. തേപ്പ് കിട്ടും പോലാനെ വേണം തേപ്പ്. ഏതായാലും ഇമ്മ വരുമ്പോത്തിന് റീലൊക്കെ ചെയ്യണം. എൻ്റെ ഫോണ്, മോനൂസിൻ്റെ ഫോൺ എടുത്തിരുന്നാ ഇത് വെച്ചിട്ട് നല്ലൊരു റീലൊക്കെ ചെയ്താലേ നന്നാവും.
ആ ഫോണോട് പോയി പോയി ഇപ്പൊ എടുക്കാൻ മൊബൈൽ ഇട്ടിട്ടാണ് മാറ്റിക്കണ്ട്.
മൊബൈൽ കിട്ടിയില്ല. ഉസ്താത്തങ്ങൾ എന്തായാലും വയ്ക്കുമ്പോ പോവില്ലേ?
ആ അതിന്
അപ്പൊ ഞാൻ കൂടി മദ്രസ്ക്കാക്കി തരുവോ?
പോയിക്കോള് മര്യാദക്ക്. മദ്രസ്കാരെ തന്തനോട് അറിയാം മദ്രസ്ക്കാക്കാൻ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളെ കൂടെ പോകേണ്ടത്.
എത്താത്ത മദ്രസ്ക്കാക്കി, ഇത്താത്ത മദ്രസ്ക്കാക്കി കൊണ്ടാ
ചില പണിച്ച പോയിക്കാ എന്നോട് പറയാതെ മദ്രസ്ക്ക്. അയാൾ തന്തല്ലേ, തന്തനോട് ആക്കി തരാൻ പറയാ.
ആക്കി കൊണ്ട്.
ഇമ്മ വരുന്നുണ്ട് തോന്നുന്നു. ഉമ്മാൻ്റെ ഒച്ചയൊക്കെ ഉണ്ട്. TV off ആക്കട്ടെ.
ഏ, ഇവള് നിങ്ങളെ കൂടെ ഉണ്ടായിനോ?
ഇവിടെ എന്റെ കൂടെ ഉണ്ടായിനി.
ഞാനും താത്ത കൂടെ എത്ര തെരഞ്ഞു ഇവളെ.
താത്ത എന്തിനെങ്ങനെ ആത്തിനത്?
അത് നിങ്ങളെ വിളിച്ചതേനോ?
എന്തിനാണാവോ?
എങ്ങോട്ടോ പോവാണ്ട് താത്താക്ക്.
ആ ഓക്കിങ്ങനെ തെണ്ടി തേരോടെ മതിയല്ലോ. എവിടെ ഓള്?
ഏ, താത്ത ഇത്രയും നേരം TV കണ്ടിട്ടുണ്ടായിനോ?
എവിടെ ഓള്? എത്ര ഇവിടെ ഒക്കെ പരത്തിക്കണ്ട്?
ഏ, അത് ഞാൻ കളിച്ചതാ.
ഇവിടെ എന്തൊക്കെ നിങ്ങൾ തിന്നോ? എന്തൊക്കെ ഇവിടെ പരത്തിട്ടൊക്കെ മാറി തോന്നുന്നു.
ആ താത്തല്ലേ TV കണ്ടമ്പില്ലേ ജിലേബി എടുത്ത് നീനു.
പഠിച്ചമ്പുരാനെ, ഞാൻ എടുത്ത ചെല്ലേനാ.
താത്ത പറഞ്ഞു നിങ്ങൾക്ക് ഷുഗറും പ്രഷറൊക്കെയാണ് എന്ന്.
എനിക്ക് ഷുഗറും പ്രഷറൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്കറിയില്ലേ? താത്ത എവിടെ?
താത്ത അവിടെ റൂമിലെടുക്കോ പോയി. ഉമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞാണ്ട്.
സുരേഖ, സുരേഖ, ആരെന്താ? എന്താണ് തള്ള? ഞാൻ കുറെ നേരം നിങ്ങളോട് ചോദിച്ചു എവിടെയാണ് അച്ഛനും കേട്ടത്. ഇജ്ജ് എവിടേക്ക് പോകാനാണ് ഈ ആർക്കാതെ കാട്ടിയത്? ഉമ്മച്ചി വരി, ഉമ്മച്ചി വരി തറങ്ങാണ്ട് ഞാൻ ചങ്ങാഴ്ചയുടെ കൂടെ പോവാണ്. ഞങ്ങൾ കുറെ വിളിച്ചില്ലേ? നിങ്ങൾ ഇങ്ങനെ അവിടെ പോയിക്കാണ്ട് വർത്താനം പറഞ്ഞിട്ടില്ലേ? കുറച്ച് ലിപ്സ്റ്റിക്കും പൗഡറും ഇട്ടാലൊക്കെ ആയി തെണ്ടി പോവാൻ. ഹേ, തലൊക്കെ നനഞ്ഞിക്കണ്. ആ കണ്ടതൊക്കെ തിന്ന് ഈ കുട്ടി കിട്ടിച്ചില്ല.
ഏ, ഇല്ല, വല്ലതും തിന്നു. എനിക്ക് പോലും തന്നില്ല.
ആ ജിലേബി തിന്നത്, ആ ജിലേബിയൊക്കെ തിന്ന് കഴിച്ചാണെന്നല്ലേ ഓൻ പറഞ്ഞത്. ആ കുട്ടിയൊക്കെ കൊടുത്തോ? ശരി, മൂപ്പിച്ചെടുത്തിട്ടാ ആ കണ്ട ജിലേബിയൊക്കെ ആരും തിന്നത്? ഞാനോട് കൊണ്ടുവരാൻ പോകുന്ന ശരി തന്നെയാണ്. ഞാൻ ഒന്നര തിന്നിട്ടുള്ളത്. തള്ള എന്തൊക്കെ പറഞ്ഞാ നിങ്ങക്ക് പൊന്നാരം ഉമ്മ ഷുഗറും പ്രഷറൊക്കെ അല്ലേ? ഇല്ല, പ്രഷറും പ്രമേഹവും ഒക്കെ ഉള്ള ആളാണ്. മുട്ടായി ഇട്ടിക്ക, ജിലേബി ആട്ടിക്ക, എന്താ പൊയ്ക്കോളൂ.
എനിക്ക് ഷുഗറും പ്രഷറും പ്രമേഹമൊക്കെ ഉണ്ട്. അത് എനിക്ക് ജിലേബി മുട്ടായിക്കൊന്നും തിന്നാൻ ഡോക്ടർ തിന്നണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇല്ല, പിന്നെ ഞാൻ പോവാണ്.
സത്യാവസ്ഥ ഞാൻ പറയാം ഉമ്മ.
ആ, എന്താ പറയാ?
താത്തന്നോടില്ല ജിലേബി കൊണ്ടുവരാൻ പറഞ്ഞു.
ആ, ഞാൻ പറഞ്ഞല്ലോ, അതിനെന്താ?
പിന്നെ ഞാൻ കൊടുന്നെടുത്തു. അതിന് താത്ത എനിക്ക് ഒന്ന് തന്നിട്ടുള്ളൂ, ബാക്കി മൊത്തം താത്ത തിന്നു. മദ്രസിൽ കൊണ്ടാക്കാൻ പറഞ്ഞപ്പോ പറഞ്ഞു ഉപ്പാനോ പറയാന്ന്. കൊറേ തച്ചു ഉമ്മ എന്നെ.
ഞാൻ തച്ചോ?
ആ, തച്ചു.
മോനസ് നോണ പറയണ്ട, എന്നെ തച്ചേനെ.
ആ, തച്ചില്ലേ?
ഞാൻ തച്ചറണ്ട.
ഞാൻ
ജിലേബി ആരാ തിന്നത്? ഓളെ തിന്നത്?
അല്ല.
പിന്നെ ആരാ?
താത്തന്നെ ഒക്കെ തിന്നത്.
ഇമ്മ, ഇതൊക്കെ കേക്കണം കേട്ടോ, പച്ച നുണ പറയേണ്ടത്.
മദ്രസ് കൊണ്ടാക്കാൻ പറഞ്ഞപ്പോ താത്ത കേട്ടില്ലല്ലോ.
ഒറ്റ ഉള്ളിയും തിന്ന കണ്ടോ? അതിന് മദ്രസ അറിയിച്ചിട്ട് ഞാൻ എന്തിനാ തച്ചത്? അടങ്ങുന്ന പൊന്നാരം കണ്ടോ തല്ലണ. പാപ്പ വരട്ടെ, അവന്റെ പാപ്പ വന്നാലേ ശരിയാവും. ഇങ്ങോട്ട് പാടി ആ കണ്ട പാത്രമൊക്കെ മോറെക്കാണ്ട് മേക്കപ്പ് ഇട്ടിക്കാണ്ട് ഇങ്ങനെ ലിപ്സ്റ്റിക്കും തേച്ചിട്ടാണ് തെണ്ടി എടുക്കല്ലേ വേണ്ടിയത്. ഇങ്ങോട്ട് വാ. ഞാൻ ചെക്കൻ തല്ലുണ്ട്. അടിക്കണ നിന്നോണ്ടേ തല്ലാൻ പോണോള്. അതിനാ മദ്രസ സ്കൂളൊക്കെ പറഞ്ഞാ മതിയേനു. ഈ കണ്ട പാത്രമൊക്കെ മോറാണ്ട്, ഇതൊക്കെ മോറാണ്ട്. എന്തിനാ പറയാനേ അച്ഛനെ, ഇതൊക്കെ നല്ല കാണണ്ടല്ലോ ഈ ബാക്കിട്ടതൊക്കെ. എടി മക്കളെ, ആ അടുത്തുള്ള ആമിനത്താൻ പേരി പോയൊക്കെ തിന്നാനോ ജീനല്ല അറിയോ? എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരി. ഞാൻ നോണി പുസ്തകത്തിൽ പറയാൻ പോയതല്ല. അറ്റയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാൻ ചേട്ടാ, ഇത് കൊടുക്കാറൊന്നുമില്ല. എന്നാലും ഞാൻ കൊടുത്തൊരു 500 റുപ്യ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരും. നിങ്ങളൊക്കെ ഒരു നേരെ തിന്നാൻ കിട്ടാതെ ഈ കണ്ട പാത്രമൊക്കെ ഇവിടെ ഉണ്ടായിട്ടാണ്. ഹേയ്, ഇതിനകത്ത് വെള്ളം കുടിച്ചേക്ക അതുമില്ല.
ആ, വരി.
ആരുമില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഇതെത്ത ഇവിടെ ഒച്ചയും പുളിയൊക്കെ?
ഇമ്മ താത്താനോട് ചീത്ത അറിയാ.
എന്തിന്?
താത്ത എങ്ങോട്ടോ പോവാൻ പറഞ്ഞ. ഇവിടെ ഇരിക്ക് താത്ത.
ആ, ഞാനേ വന്നപ്പോ ഇവിടെ ഒച്ചയും പുളി നായാട്ടൊക്കെ. ഇരിക്കും മോളെ, കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതെത്താ ഇജ്ജ് പറയേണ്ടത്? ഞാൻ എൻ്റെ പെരീക്കാണ് വന്നപ്പോത്തിന് ഇവിടെ ബദർ യുദ്ധം. ആ ചെക്കനെ മദ്രസ്ക്ക് കൊണ്ടാക്കിയിട്ടില്ല, ഓനെ പിടിച്ച് തച്ചുക്കണു ഓനെ. പിന്നെ എന്നോട് പറയാ, ഷുഗറും പ്രഷറൊക്കെയാണ്. എന്നാലും ഇച്ച് ഈ ജിലേബി മധുരമൊക്കെ ഇഷ്ടമാണ്, ഇതൊക്കെ ഇഷ്ടമാണ്. ഞാനാ പാത്തിച്ചേനി എനിക്ക് കുട്ടികളെ കാണാതെ തിന്നാച്ചിട്ടേ. കാരണം എൻ്റെ ചെക്കൻ കൊണ്ടു തരൂല, നിങ്ങൾക്ക് തല ഇതാണ് അസുഖമാണ്. മോളും അതന്നെ സൈസ്. മോളെന്താ തിന്നു, ഓളെ കൂട്ടുകാരത്തിൻ്റെ കൂടെ കറങ്ങാൻ പോകാൻ പറ്റായിട്ട് ഓൾ മുഴുവൻ തിന്നിക്കുന്നു. ഓളെ നക്കിക്കാണ്ട് ആ കുട്ടികൾക്ക് കൊടുത്തിട്ടില്ല. എന്നിട്ട് അവിടെ ആകെ പരത്തിയിട്ട് ഞാൻ ഇവിടെ വന്നു. പിന്നെ എന്താ ഞാൻ പറയാ?
ഇനി നിങ്ങളിപ്പോൾ അതിനെ പറ്റിയൊന്നും പറയണ്ട. എല്ലായിടത്തുള്ളത് തന്നെയാണ് മക്കൾ ഇങ്ങനെ ഇത് പറഞ്ഞു പോകുന്നത്. ഇജ്ജ് മുണ്ടാക്കാൻ പറയണ്ടല്ലോ, ഞാൻ എങ്ങനെ മുണ്ടാക്കുക? ഇജ്ജ് കണ്ടപ്പോൾ അടുക്കളയുടെ സ്ഥിതി, ആ റൂമിന്റെ സ്ഥിതിയൊക്കെ ഇജ്ജ് കണ്ടോ? ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെന്ത് ലേശം അരി തരാമെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ കിട്ടിയാലാ കുട്ടികൾക്ക് കൊണ്ടുപോയി വെച്ചു കൊടുക്കാം അതിന്. ആ എനിക്ക് അരിയില്ല, ഞാൻ പറഞ്ഞ മുട്ടടി ഞാൻ ലേശം അരി തരാം കേട്ടോ. ഞാൻ കുറച്ചേ ഉള്ളൂ, തോനൊന്നുമില്ല. എന്നാലും ഇപ്പോൾ ആ പട്ടിണി പകലും ആകുമ്പോൾ നമുക്ക് ഒരു പരിചാപ്പാവല്ലേ, മക്കൾ പട്ടിണി ആക്കാക്കണ്ട. എല്ലാവർക്കും ഉണ്ടടി കാലിന് വേദന, എനിക്കൊക്കെ ഉണ്ട്. നിങ്ങൾ നോക്കാം, ഈ തലക്കിണി അതും ഇതും ഒക്കെ അവിടെ പരത്തിട്ടിരിക്കുന്നു. ഹേയ്, കുറച്ചുള്ളൂ, ഇതാണ് എടുത്തോട്ടാ. എന്നാ ആയിക്കോട്ടെ, ഇനി ഒച്ച പൊളിയൊന്നും ഉണ്ടാക്കണ്ട, കുട്ടികൾ അങ്ങനെ തന്നെ. തന്ന പൈസക്കേ മീൻ മുളിട്ടാണ് കുട്ടികൾക്ക് കൊടുത്താണ്ടി കേട്ടാ. എന്നായിക്കോട്ടെ. ഇനി ഇതിലേക്ക് വല്ല മീൻ എന്തെങ്കിലും കിട്ടിയാ ഒന്ന് ഒരു മുളള്ള വെച്ചാൽ കുട്ടികൾക്കതായി. ഈ പൊന്നാര മോളെ അമ്മാക്ക് കൂടി കൊടുത്താളെ, ഞാൻ കുട്ടീനെ ചെക്കനെ മദ്രസക്ക് എങ്കിലും കൊണ്ടാക്കി കൊടുത്താളെ. ഞാൻ ഇപ്പം അതിനെ പറ്റിയൊന്നും പറയണ്ട, നിങ്ങൾ മുണ്ടാ മോളി, ഇപ്പം തിരക്കൂടണ്ട. ആ വായ അടിച്ചായിട്ടാ. എന്നാ പോയിട്ട് വരാം. കുട്ടികൾക്ക് എന്തെങ്കിലും തണുപ്പിച്ച് കൊടുക്കട്ടെ. എന്തേലും വല്ല മുളലും വെച്ചാൽ കുട്ടികൾക്ക് അതായല്ലോ കേട്ടാ. പാവം കുട്ടികൾക്ക് തിന്നാല്ലേ. ആ എന്നാ ആയിക്കോട്ടെ, മഴയാണ് വരുന്നത്. ഇറങ്ങും, ശ്രദ്ധിക്കട്ടാ. മക്കൾക്ക് തിന്നാൻ കിട്ടിയിട്ട് കുറച്ച് എന്തെങ്കിലും കിട്ടിയിട്ട് പോവാ തോന്നുന്നു പാവം. ആമിന, മഴ ഉണ്ടോ? ആ കൊടയില്ലല്ലോ അവിടെ നിൽക്കടി ആമിന, മഴയാണ് വരുന്നത്. പാവം ആമിന, എടീ വിളി കേൾക്കണ്ടത്. ആ എടാ മോനുസാ കൊടന്ന് കൊണ്ടുപോയി കൊടുക്കോ? എന്താ ചെയ്യാ, കഷ്ടകാലം. കാലിനാണെങ്കിൽ തൈല് തേക്കായിട്ട് നടക്കാനും വയ്യ. എന്താ പറയുക, ഏ മനുഷ്യന് ഷുഗറൊക്കെ അടിച്ച് കയറിയെന്ന് തോന്നുന്നു. ഞാൻ ആരും കാണാതെ ഇങ്ങനെ ഓരോന്ന് തിന്നിട്ടല്ലേ, പ്രഷറും ഷുഗറൊക്കെ കയറിയിട്ട് അവർ മക്കളോട് പറഞ്ഞ ചീത്ത അറിയും. എന്നാലും കണ്ണിനും കാഴ്ചയില്ലാതെ ഇരിക്കണിപ്പോൾ. എന്നാലും മധുരം മരിച്ചാലും മരിച്ചട്ടെ, എന്നാലും ഒരു ദിവസം പോകണം. എന്താ ഇപ്പൊ കാട്ടണം? കണ്ണ് കാണുകയും വേണ്ട. അള്ളാ, ഇങ്ങനൊക്കെ എല്ലായിടത്തും.